ഹായ് ഫ്രണ്ട്സ്, ഒരു മെയിൻ്റനൻസ് വർക്കാണ്. അപ്പോൾ ഈ മെയിൻ്റനൻസ് വർക്കിന് എടുത്ത സമയവും അതേപോലെ തന്നെ ഇതിന് വാങ്ങിയ ചാർജ് ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഫുട്ട് വാൾവ് കംപ്ലൈൻ്റ് ആണ്. മോട്ടോർ വെള്ളം എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചതാണ്. ഇവിടെ ആൾതാമസം അധികം ഇല്ലാത്ത കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴെങ്കിലും അവർ വരുള്ളൂ. അപ്പോൾ വരുന്ന സമയത്ത് വെള്ളം എടുത്തില്ല എന്ന് പറഞ്ഞപ്പോൾ വിളിച്ചപ്പോൾ പോയി നോക്കിയതാണ്. നോക്കുമ്പോൾ ഈ ഫുട്ട് വാൾവ് പൊട്ടിയിട്ട് ലീക്ക് ആയിരുന്നു, വെള്ളം നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വെള്ളം എടുക്കായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുട്ട് വാൾവ് കടയിൽ പോയി വാങ്ങിക്കൊടുന്നു. എന്നിട്ട് നമ്മൾ നേരെ മുകളിൽ പോയി കയറി. അങ്ങനെ മുകളിലാണ് മോട്ടോർ വെച്ചിരിക്കുന്നത്. ലീക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ അറിയാൻ പറ്റും വെള്ളം കറക്റ്റ് ലെവലിലാണ് നിൽക്കുന്നത്. ഫസ്റ്റ് മോട്ടർ അടിച്ചു, വെള്ളം എടുത്തില്ല. രണ്ടാമത് മോട്ടർ എടുത്തു, വെള്ളം എടുത്തില്ല. മൂന്നാമത് മോട്ടർ എടുത്തു, വെള്ളം എടുത്തില്ല. അപ്പോൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ അടിയിൽ നിന്ന് ഫുട്ട് വാൾ കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും. മുകളിൽ നിന്ന് ഒഴിക്കുമ്പോൾ എയർ കുടുങ്ങാൻ ചാൻസ് ഉണ്ട്. എല്ലാം മോട്ടർ വെള്ളം എടുത്തതിന് ശേഷം നേരെ നോക്കുന്ന സമയത്ത് മുകളിൽ നിന്ന് ഇതാ വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുന്നു. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ മുകളിലത്തെ പൈപ്പ് വെയിൽ കൊണ്ടിട്ട് ഡാമേജ് ആയിരുന്നു. കാരണം ഇതിൽ വെയിൽ ഒടിഞ്ഞു കഴിഞ്ഞാൽ ഈ പച്ച ഹോസ് ഇട്ട് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, കുറേ കഴിയുമ്പോൾ പൊടിയും. അപ്പോൾ അത് ഇനി മാറ്റണം. അപ്പോൾ ഷോപ്പിൽ പോയിട്ട് അത് വാങ്ങിക്കൊടുന്ന അത് നമ്മൾ ഒരു ഇഞ്ച് പൈപ്പ് മാറ്റി അത് ഇട്ട് കൊടുത്തു. ഇനി വെയിൽ കൊണ്ട് പൊട്ടില്ല കേട്ടോ. ഇങ്ങനെ വളച്ചിട്ട് ഇട്ട് കൊടുത്ത് ഫുള്ളായിട്ട് മാറ്റിയിട്ടില്ല. കാരണം അതിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം അവർക്ക് ഫുള്ളായി മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ആദ്യം മുട്ടും പ്ലംബിങ് ചെയ്യണം. അപ്പോൾ തൽക്കാലം ഞാൻ ഇത് ചെയ്ത് കൊടുത്തു. ഇനി അധികം ഡാമേജ് വരില്ല. അത് വെള്ളം നല്ല സ്പീഡിൽ വരുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് ഇവിടുത്തെ കസ്റ്റമർ പറഞ്ഞത് അതിൻ്റെ ലൈറ്റുകൾ കത്തുന്നുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു രണ്ട് ലൈറ്റ് ഉണ്ടായിരുന്നു ബാത്റൂമിൽ, ഒരു മിറർ ലൈറ്റും ഒരു സാധാ ലൈറ്റും. സാധാ ലൈറ്റ് വേഗം റെഡിയാക്കി കൊടുത്തു. മറ്റേ ലൈറ്റ് കത്തുന്നില്ല. മിറർ ലൈറ്റ് കത്തുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ചെറിയ റിഫ്ലക്ഷനിലാണ് കത്തുന്നത്. അപ്പോൾ സ്വിച്ച് ബോർഡ് അയക്കേണ്ടി വരും, കാരണം അവിടേക്ക് കറണ്ട് വരുന്നില്ല. അപ്പോൾ നമ്മൾ സ്വിച്ച് ബോർഡ് അയച്ചു നോക്കുന്ന സമയത്ത് സ്വിച്ച് ബോർഡിൽ നിന്ന് ദൊര ദൊരായിട്ട് മണ്ണ് മണൽ എന്തൊക്കെ അതിനുള്ളിൽ താഴെ ഭാഗത്തേക്ക് വരുന്നത്. പഴയ വീടായതുകൊണ്ട് ഈ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച ഉള്ളിൽ പൊടി കയറിയിട്ടായിരിക്കും വരാത്തതെന്ന് വിചാരിച്ചിട്ട് അത് അയക്കുകയാണ്. നോക്കുമ്പോൾ അതല്ല സംഭവം, വയറ് പൊട്ടിക്കായിരുന്നു കേട്ടോ. ഒരു സിംഗിൾ വയറാണ്, സിംഗിൾ കമ്പിയാണ്. അത് പണ്ടത്തെ വയറെങ്കിലും അറിയാൻ പറ്റും, ഒറ്റ കമ്പി ഉണ്ടാവുള്ളൂ. അതെല്ലാം നമ്മൾ ക്ലീൻ ആക്കി. സ്വിച്ച് ബോർഡ് പ്ലേറ്റ് ഒന്നും മൊത്തം മാറ്റാൻ നിന്നില്ല, മൊത്തത്തിലാണ് ക്ലീൻ ആക്കിയിട്ട് ഒക്കെ സെറ്റാക്കി റെഡിയായി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഇവിടുന്ന് വാങ്ങാം. എൻ്റെ സർവീസ് കോസ്റ്റാണ് പറയുന്നത്. ഞാൻ ഇവിടുന്ന് വാങ്ങിയ സർവീസ് കോസ്റ്റ് എന്ന് പറയുന്നത് 850 റുപ്യാണ്. എൻ്റെ 1.5 മണിക്കൂറത്തെ ടൈമാണ് കേട്ടോ. 1.5 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഞാൻ 850 റുപ്യ വാങ്ങി. സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.